കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്ക് ഏതാണെന്നല്ലേ? അതിന് ഏറ്റവും നല്ലത് നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ ഫേസ് പാക്ക് തന്നെയാണ്. നാച്ചുറലാണ്, ആൻറ്റി ഏജിങ് ആണ്, പിഗ്മെൻറ്റേഷൻ മാറാനും പിമ്പിൾസ് മാറാനും അതിനെല്ലാം ഫേസ് ഗ്ലോയ്ക്കും ബെസ്റ്റാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് എല്ലാ പ്രോഡക്റ്റും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നോർമൽ ഡ്രൈ സ്കിൻ, എൻ്റെ ഡ്രൈ സ്കിൻ ആണല്ലോ. അപ്പോൾ ഡ്രൈ സ്കിന്നിന് ഒരു 1.5 സ്പൂൺ വരുന്ന പാലെടുക്കുക, അതിലേക്ക് 3/4 സ്പൂൺ വരുന്ന അളവിൽ മഞ്ഞൾപ്പൊടി, അതായത് ടർമറിക് കസ്തൂരി മഞ്ഞൾ എടുക്കുക. മിക്സ് ചെയ്ത് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. 15 മിനിറ്റ്സ് ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അത് കഴിഞ്ഞ് വരുന്ന ഇതാണ് നമ്മുടെ ഓയിലി സ്കിൻ. സ്കിന്ന് വരുന്നത് വേറെ ഒന്നുമല്ല, കേർഡ്, തൈര് എടുക്കുക. അതിന് വേണ്ടത് ഒരു സ്പൂൺ വരുന്ന തൈര് എടുക്കുക. അര സ്പൂൺ വരുന്ന അളവിനാണ് ഞാനിതിലെടുക്കുന്നത്, കുറച്ച് മതി. ആ ഒരു അളവിന് എടുത്ത് ഒരു 15 മിനിറ്റ്സ് അതും നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യാം. അത്രയും ആവശ്യമുള്ളൂ, ഒത്തിരി ടൈം വേണ്ട. പിന്നെ വരുന്ന ഏതാണ് നോർമൽ സ്കിൻ. നോർമൽ സ്കിന്നിന് മിക്കവാറും ഹണി പ്രോബ്ലം ഇല്ലാത്തൊരു കാര്യമാണ്. അത് 1.5 സ്പൂൺ വരുന്ന ഹണി എടുക്കുക, ഒരു മുക്കാൽ ഒരു സ്പൂൺ വരുന്ന അളവിൽ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു അളവിന് പാക്കായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വേണം അപ്ലൈ ചെയ്യാം കേട്ടോ. അതൊരു 15 to 20 minutes ഇട്ടേക്കുക. കുറച്ചൊന്ന് ഈ ഒരു 15 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈ ആവുകയാണെങ്കിൽ ആ ടൈമിൽ നിങ്ങൾക്ക് വാഷ് ചെയ്യാം. ഇതും ആഴ്ചയിൽ ഒരു ദിവസം മതി, ഒരുപാട് ദിവസം ഒന്നോ രണ്ടോ ദിവസമൊന്നും വേണ്ട. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. കുട്ടികൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫേസിൽ വരുന്ന ഗ്രോത്ത്, ഫേസിൽ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ആ ഒരു അതിനും നമുക്ക് നല്ലൊരു റെമഡിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഗൗരി ഷോപ്പിലെ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, 100 ഗ്രാം വരുന്നത് 120 റുപ്പീസാണ്. നിങ്ങൾക്ക് അതിലും ഓർഡർ ചെയ്യാം. നല്ല പ്രോഡക്റ്റും കൂടെയാണ്.